എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ സ്കൂൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എനിക്കും എൻ്റെ പ്രിയപ്പെട്ട കലാകാരന്മാർക്കും ഇവിടെ ഒരു അവസരം തന്നതിലുള്ള സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെയും ഞങ്ങളുടെ നാട്ടുകാരുടെയും സ്നേഹം ഒരു കയ്യടി കൊടുക്കുക നമ്മുടെ കലാകാരന്മാർക്കുണ്ട്. അതുപോലെ നമ്മുടെ ചെയിൻ സോങ്ങിന് മുൻപ് ഒരു നാല് വരിയും കൂടെ പാടാൻ പറയുന്നത്, പാടുന്നത് ഞാനല്ല, നമ്മുടെ സതീഷ് ചേട്ടനാണ്. നമ്മുടെ നമ്മുടെ എല്ലാം ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറെ മുന്നിൽ നിന്നിട്ടുള്ള നമ്മുടെ കോയണ്ണി കാക്ക തങ്കയത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു നാല് വരി പാട്ട് അദ്ദേഹം ആവശ്യപ്പെട്ട പാട്ടാണ്. രാജേട്ടാ, അത് നമ്മൾ സതീഷ് ചേട്ടൻ പാടും നാല് വരി.
രാവി സന്തോഷം കേട്ടോ. അത് വിദ്യാധര മാഷ പാട്ടാണ്. അത് ഒരു സന്തോഷമാണ്. അത് അത് വലിയൊരു ലെജൻഡാണ് അല്ലേ പാടാം. രാവിൻ്റെ നീലക്കടവിൽ നിലാവിൻ്റെ കായൽ കരയിൽ കൊലുസിൻ്റെ താളമായി വന്നോളെ. മഴചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോ ഇളം നാമ്പ് പോ കുളിർക്കാറ്റു പോലെ ചാര നിന്നോളെ, എൻ്റെ ചാര നിന്നോളെ. മഴചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോ ഇളം നാമ്പ് പോ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളെ, എൻ്റെ ചാരെ വന്നോളെ. വെയിലത്തറ് പൂശിയണയും ഇളവയിൽ തുമ്പി കണ്ണു നിറയണ കാവ്യമെന്തിന് ചൊല്ലുവാൻ നമ്പി. ഏറെ നാളായി ഞാൻ കൊതിപ്പു നീ വരുകില്ലേ, കണ്ണുനീരിൽ തോണിയുന്തി ഞാൻ തളർന്നില്ലേ. ഞാൻ നിനക്ക് താജ് തോൽക്കണ കൂടുവെച്ചേ.
ചോള ഞാൻ നിനക്ക് താജി തോൽക്കണ കൂടുവച്ചോള എന്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോള എന്റെ റൂഹും നിന്റെ ചാരേ ഞാനയച്ചോള. Thank you.